ഇതാണ് മുല്ലപ്പൂ വിരിച്ച പച്ചപ്പാണ്. അകത്തൊരു ചെറിയ സാധനം കൂടി ഇരിപ്പുണ്ടേ, വേണ്ട കൈ എടുക്കടി കൊച്ചെ. ഞങ്ങളെ ട്യൂലിപ്സിന്റെ ഗാർഡൻ കാണാൻ പോവാ warwickshire ഇൽ. കഴിഞ്ഞ വർഷം ഇവർ എന്നോട് പറഞ്ഞപ്പം ഞാൻ പറഞ്ഞത്, അതായത് നമ്മൾ UK തന്നെ ഉണ്ടല്ലോ, നമ്മൾ ഓസ്ട്രേലിയയിലൊന്നും പോകുന്നില്ലല്ലോ, നമുക്ക് എപ്പോൾ tulip പോയി കാണാമല്ലോ എന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞ വർഷം പറ്റിച്ചേ. പക്ഷെ ഇപ്രാവശ്യം ഇവർ വിട്ടിട്ടില്ല. അതുകൊണ്ട് എന്തായാലും നമ്മളിന്ന് കാണാൻ പോവാ. അപ്പോൾ അവിടെ പോയിട്ട് കാണാം.
പോകുന്ന റൂട്ട് നല്ല രസമാണ് കേട്ടോ കാണാൻ. കുറച്ച് കൺട്രി സൈഡും കുറച്ച് പച്ചപ്പും ഹരിതാവും ഒക്കെ ഉണ്ട്. ഞങ്ങളിവിടെ വന്നിട്ട് ആദ്യമായിട്ടാട്ടോ ഈ tulip ഗാർഡനൊക്കെ കാണാൻ പോകുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കിതൊരു ഭയങ്കര കാഴ്ചയായിരുന്നു. ഇവിടെയുള്ള സായിപ്പുമാരൊക്കെ ഈ കാഴ്ച കണ്ട് മടുത്തിട്ടാണോന്ന് അറിയത്തില്ല, ഞങ്ങൾ ചെന്നപ്പോൾ അവിടെ മൊത്തം ഉണ്ടായിരുന്നത് നമ്മുടെ മലയാളികളും നോർത്ത് ഇന്ത്യൻസും ഒക്കെ തന്നെയായിരുന്നു. പോകാൻ ഭയങ്കര രസമാണെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ കൂടെ വരുന്നവരുടെ ഒരു വൈബ് പോലൊക്കെ ഇരിക്കും കേട്ടോ. ഞങ്ങളെന്തായാലും അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തിട്ട് പോയിട്ട് വന്നു. ആക്ച്വലി ഞങ്ങളുടെ കല്യാണത്തിന് സേവ് the ഡേറ്റും പരിപാടിയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ അതിന്റെ ഒരു കേട് തീർക്കാൻ വേണ്ടി ഇന്ന് ഞങ്ങൾ കുറച്ച് വീഡിയോസും കുറച്ച് ഫോട്ടോസും ഒക്കെ ലാവിഷായിട്ടെടുത്തു.
അത്രയേ ഉള്ളൂ. ഫോട്ടോ എടുക്കാനൊക്കെ കൊണ്ട് ഇഷ്ടം പോലെ സൈറ്റും കുറേ ഐറ്റംസും ഒക്കെ ഉണ്ട്. ഇതുപോലുള്ള ഐറ്റംസ് കുറേ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ദാണ്ട് ഇത് കണ്ടോ, മൊത്തത്തിലൊരു ഫാം അടിപൊളിയായിട്ട് അവർ സെറ്റ് ചെയ്തേക്കാണ്. നല്ല കളറാണ്. ഈ ലൈറ്റ് അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ കിടുക്കാച്ചയാണ്. ഇവിടെ ഫോട്ടോ എടുക്കാൻ വേണ്ടി കുറേ ഐറ്റങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, അത് ഏതൊക്കെയാണെന്ന് ഞാൻ പെട്ടെന്നൊന്ന് കാണിച്ചേക്കാം. ഒന്നാമത്തെ ഇതാണ് കേട്ടോ.
ചിലയിടത്തും സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ആ തിരക്ക് കാരണം അവിടെ നിന്ന് ഫോട്ടോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ അവിടെ പോയി ഫോട്ടോ എടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെയൊക്കെ ഫോട്ടോസ് നമ്മുടെ വീഡിയോയുടെ ഇടയിൽ കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ അത്രയും സന്തോഷം. അപ്പോൾ ഇനി ഞാൻ അധികം പറഞ്ഞ് നിങ്ങളെ വെറുപ്പിക്കുന്നില്ല. നമ്മുടെ അടുത്തൊരു കുക്കിംഗ് വീഡിയോയുമായിട്ട് ഉടനെ എത്തുന്നതാണ്. Bye from streets and food.